പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അനാമിക ഒരു ദിവസം രേവതിയെ വിളിച്ചിട്ട് പറയാണ്, അമ്മേ എനിക്കിവിടെ ബോറടിച്ചിട്ട് വയ്യ, അനിയാണെങ്കിൽ എന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നുമില്ല, ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് എത്ര നാളായെന്നറിയോ, എത്രയെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ അടിച്ചു പൂട്ടിയിരിക്കുന്നത്. അമ്മ ഒരു കാര്യം ചെയ്യേ, അച്ഛനെയും കൂട്ടി ഇങ്ങോട്ട് വാ, എന്നിട്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ ഒന്ന് പോയിട്ട് എല്ലായിടത്തും കറങ്ങിയിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ അവർ അനന്തപുരിയിലെത്തി അനാമികയെ കൂട്ടിയതിന് ശേഷം അവർ മൂവരും കൂടി ഷോപ്പിങ്ങിനൊന്നും പറഞ്ഞു പോവാണേ. മോളെ, അച്ഛന്റെ കയ്യിൽ നയാ പൈസ എടുക്കാനില്ല, മോളെ എല്ലാ ചെലവും എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അച്ഛൻ കൂടെ വരുന്നത്. അതുകൊണ്ട് ഇന്ന് എന്ത് മേടിച്ചാലും മോള് പൈസ കൊടുക്കണേന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഞാൻ കൊടുത്തോളാം അച്ഛാ, പിന്നീട് പേഴ്സിൽ നിന്ന് ഞാൻ ആവശ്യത്തിൽ കൂടുതൽ പൈസ എടുത്തിട്ടുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, ഇന്നത്തെ ചിലവ് മൊത്തം എന്റെ വകയാ, വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് എത്ര നാളായി, ഇന്നെന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കണമെന്ന് അനാമിക പറയുമ്പോ അതെ അതെ വായ്ക്ക് രുചിയായിട്ട് വല്ലതും കഴിച്ചിട്ട് കുറെ നാളായെന്ന് വേണുവും പറയുന്നുണ്ട്. അതെന്താ വേണുവേട്ടൻ അങ്ങനെ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് നല്ല ഭക്ഷണമൊന്നും തയ്യാറാക്കി തരുന്നില്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ രേവതി, നല്ല ഭക്ഷണമൊക്കെ തയ്യാറാക്കണമെങ്കിൽ അതിനനുസരിച്ച് ക്യാഷും മുടക്കണം, എന്നും മീനും ഇറച്ചിയുമൊക്കെ കഴിക്കണമെങ്കിൽ നല്ല പൈസ വേണ്ടേ? ആ അങ്ങനെ പറ വേണുവേട്ടാ, അല്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന കറിക്ക് കുറ്റം പറയാൻ നിൽക്കരുത്, ഞാനേ നല്ല ടേസ്റ്റിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കാറെന്നൊക്കെ പറയുകയാണ് രേവതി. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? നമ്മളിപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും, അതുകൊണ്ട് രണ്ടുപേരും ഒന്ന് വായടക്കി വെക്കുവോ? ഞാനിപ്പോൾ അനന്തപുരിയിലെ മരുമക്കളാണ്, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഈ ദാരിദ്ര്യം പറച്ചിൽ ആരെങ്കിലും കേട്ടാൽ എനിക്കാണ് മോശം, അതുകൊണ്ട് തൽക്കാലം മിണ്ടാതെ നടക്കെന്നും പറഞ്ഞുകൊണ്ട് അനാമികയും അവരും കൂടി ഒരു റെസ്റ്റോറന്റിലേക്കാണ് കേട്ടോ ആദ്യം തന്നെ പോകുന്നത്. അവരെങ്ങനെ നല്ല ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. എന്നാൽ ഇതേ സമയം അവരുടെ തൊട്ടപ്പുറത്തെ ടേബിളിൽ ഇരുന്ന് ഒരാൾ അനാമികയെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ അതൊട്ട് കാണുന്നുമില്ല. അങ്ങനെ ഓർഡർ ചെയ്ത ഭക്ഷണമൊക്കെ വരുന്നുണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ച് ബില്ലും കൊടുത്ത് അനാമികയും കുടുംബവും അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴും ഇയാൾ അനാമികയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം രേവതി അനാമികയോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ കുറച്ച് നേരമായിട്ട് ശ്രദ്ധിക്കുക, മോളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ഒരാൾ നിൽക്കുന്നു. എവിടെയെന്നും ചോദിച്ച് തിരിഞ്ഞു നോക്കുന്ന അനാമിക ആ ആളെ കാണുന്നതും ആകെ അങ്ങ് നടുങ്ങുന്നുണ്ട്. അത് അനാമികയുടെ മുൻ കാമുകൻ ആയിരിക്കും. ദർശനെ കണ്ട് ആകെ ഷോക്ക്ഡായിട്ട് നിൽക്കുകയാണ് അനാമിക. അമ്മേ അത് ദർശനാണ്, അമ്മയ്ക്ക് ഓർമ്മയില്ലേ കോളേജിൽ പഠിക്കുമ്പോൾ നല്ല പൈസയുള്ള ഒരാളെ പ്രേമിക്കണമെന്നും പറഞ്ഞ് ഞാൻ ഒരാളുടെ പിറകെ നടന്നത് അയാളാണെന്നൊക്കെ പറയുമ്പോ ഹോ ആ ദരിദ്രവാസിയാണോ അവിടെ ഇരുന്ന് നിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്? ആ അമ്മേ, അവനെങ്ങാനും എന്റെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞാൽ എന്റെ ജീവിതം അതോടുകൂടി തകരും, അത് ഉറപ്പാണെന്നൊക്കെ അനാമിക പറയുമ്പോ വേണുവേട്ടാ നമുക്ക് വേഗം ഇവിടെ നിന്ന് പോകാം, വേഗം വണ്ടി എടുക്കെന്നും പറഞ്ഞുകൊണ്ട് അവർ വേഗത്തിൽ തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അച്ഛാ അച്ഛൻ വേഗം വണ്ടി എടുക്കേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുമ്പോ എന്ത് പറ്റി മോളെ, മോൾക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ?
അച്ഛാ, അവിടെ ആ ദർശൻ നിൽപ്പുണ്ടായിരുന്നെന്നൊക്കെ പറയുമ്പോ ഏത് കോളേജിൽ പഠിക്കുമ്പോൾ നീ പിറകെ നടന്ന ആ ദർശനോ? അതേ അച്ഛാ, അവൻ തന്നെ. അവനെങ്ങാനും എന്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ വലിയ കോടീശ്വരനെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത് എന്നൊക്കെ അറിഞ്ഞാൽ അത് പ്രശ്നമാകും. എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും അവൻ. അതിനവൻ നാട് വിട്ടു പോയതല്ലായിരുന്നോ, വീണ്ടും വന്നോന്നൊക്കെ ചോദിക്കുമ്പോ അച്ഛൻ എന്തോ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്. അവനെ ഒഴിവാക്കാൻ നമ്മൾ കാണിച്ചു കൂട്ടിയതൊക്കെ അച്ഛൻ മറന്നോ? അച്ഛൻ തന്നെയല്ലേ കഞ്ചാവ് തന്ന് അതവന്റെ ബാഗിൽ വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് അവനെ പോലീസ് പിടിച്ച് പിന്നെ നാട്ടിൽ നിൽക്കാൻ വയ്യാതായപ്പോൾ അവൻ നാട് വിട്ടു പോയതല്ലേ? മോളെ, അവൻ നിന്നെ കണ്ടോ? നിനക്കുറപ്പുണ്ടോ അത് അവൻ തന്നെയാണെന്ന് ചോദിക്കുന്നുണ്ട് വേണു. അച്ഛാ, അവൻ എന്നെ നോക്കി നിൽക്കുകയായിരുന്നു, അപ്പൊ പിന്നെ അവൻ എന്നെ മനസ്സിലായി കാണും. നമ്മൾ ഇനി എന്ത് ചെയ്യും മോളെ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കറിയില്ല അച്ഛാ, അന്ന് ഞാനാണ് അതെല്ലാം ചെയ്തതെന്ന് അവൻ അറിഞ്ഞു കാണും. അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഈ നശിച്ച നാട്ടിലേക്ക് അവൻ ഒരിക്കലും തിരികെ വരില്ലായിരുന്നു. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് കയ്യും കാലും വിറക്കുന്നുണ്ട് അച്ഛാ. അല്ലെങ്കിൽ അനന്തപുരിയിൽ ഇപ്പോൾ എന്റെ പേരിൽ തുടർച്ചയായിട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്. എന്തായാലും നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം. ഇനിയിപ്പോൾ ഷോപ്പിങ്ങും ഒന്നും വേണ്ട. വീട്ടിൽ പോയി ടെൻഷനൊക്കെ മാറിയതിന് ശേഷം വേണം അനന്തപുരിയിലേക്ക് പോകാൻ. എന്തായാലും അച്ഛൻ വീട്ടിലേക്ക് വണ്ടി വിടുന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. പിന്നെ വീട്ടിലെത്തി ടെൻഷനോട് കൂടി മൂന്ന് പേരും ഇരിക്കുന്നുണ്ട്. ഈ സമയം തന്നെ അവരെ ഞെട്ടിച്ചുകൊണ്ട് കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. പോയി നോക്കുന്ന സമയത്ത് ദർശനായിരിക്കും. ദർശൻ ഇവരെ പിന്തുടർന്ന് വന്നതായിരിക്കും. ദർശനെ കാണുന്നതും ആകെ പേടിച്ചാണ് വേണു നിൽക്കുന്നത്. ദർശനാണെങ്കിൽ ഒരു പുച്ഛത്തോടെ, അങ്കിൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാൻ കരുതി ഈ വീടൊക്കെ വിട്ട് നിങ്ങൾ ദൂരെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന്. അല്ല, അങ്കിളുടെ മോളെവിടെ? കുറെ നാളായി ഞാൻ എന്റെ അനാമിക മോളെ ഒന്ന് കണ്ടിട്ട്, ഞാനൊന്ന് അവളെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ ഒരു പുച്ഛച്ചിരിയോടെ അകത്തേക്ക് കയറുകയാണ്. അതേസമയം തന്നെ അച്ഛാ ആരെ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനാമിക അവിടേക്ക് വരുന്നുണ്ട്. ഹൈ ഡിയർ, മോൾ എന്നെ മറന്നോ? മോളുടെ ദർശേട്ടനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ നേരെ അനാമികയുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അനാമികയാണെങ്കിൽ പേടിയോടെ ദർശനെ ഇങ്ങനെ നോക്കുകയാണ്. മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ വരുമെന്ന് നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? നിന്നെ തപ്പി നടക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട് ഞാൻ. നിന്നെ അന്വേഷിച്ച് ഞാൻ ഇവിടേക്കും വന്നിരുന്നു. ഇവിടെയാണെങ്കിൽ മൂന്ന് നാല് ദിവസമായിട്ട് ആരെയും കണ്ടില്ല. വീടും പൂട്ടി നിങ്ങളൊക്കെ എവിടേക്ക് പോയതെന്ന് അന്വേഷിച്ചു ഞാന്. അപ്പോഴാണ് ഇവിടെ അടുത്തൊരാൾ പറഞ്ഞത് മോളുടെ കല്യാണം കഴിഞ്ഞെന്നും മോളും അച്ഛനും അമ്മയും ഒക്കെ ഇപ്പോൾ ഭർത്താവിന്റെ വീട്ടിലാണെന്നും കോടീശ്വരനായിട്ടുള്ള ഒരാളാണ് മോളെ കല്യാണം കഴിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞത്. നീ എന്നാ അവന്റെ കയ്യിൽ നിന്നും കിട്ടാനുള്ളതൊക്കെ വാങ്ങിയിട്ട് നീ അവിടെ നിന്ന് പോരുന്നത്? അല്ല, നിന്റെ ശീലം അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലേ നീ എന്നെയും തേച്ചത്? എന്നാലും നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒഴിവായി പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്നെ ഒഴിവാക്കാനായി നീ കണ്ടെത്തിയ ഐഡിയ അതെന്തായാലും കൊള്ളാം. നിന്റെ അച്ഛന്റെ ബുദ്ധിയായിരിക്കും അതെല്ലാം അല്ലേ? ഞാൻ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും നാണം കെട്ട് നാട് വിട്ടു പോയതാ. എന്നാൽ ഈ ഇടക്കാണ് ഞാൻ അറിഞ്ഞത് ഇതിന്റെയൊക്കെ പിന്നിൽ നീ ആയിരുന്നെന്ന്. എന്നെ പല തവണ ഞാൻ ഫോൺ ചെയ്യാൻ നോക്കിയതാ, പക്ഷെ വിളിച്ചിട്ട് കിട്ടിയില്ല.
നീ ആ സിമ്മൊക്കെ കളഞ്ഞു കാണുമല്ലോ, എന്തായാലും നേരിട്ട് നിന്നെ ഒന്ന് കാണാമെന്ന് കരുതി. ഇപ്പൊ ആണെങ്കിൽ നീ കോടീശ്വരിയാണല്ലോ, എനിക്കാണെങ്കിൽ ഇപ്പൊ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, നീ ഒന്ന് എന്നെ സഹായിക്കണം. പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ഒരുപാട് പൈസ നീ എന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചെടുത്തിട്ടുണ്ട്, ഇനി നിന്റെ ഊഴമാണ്, ഇനി നീ എന്നെ സഹായിക്കേ, കുറച്ച് പൈസ നീ എനിക്ക് താന്നൊക്കെ പറയുമ്പോ ദർശ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഏയ്, നീ ഇനി കള്ളം പറഞ്ഞു ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട, എല്ലാം എനിക്കറിയാം, എന്റെ ലൈഫെ നശിപ്പിച്ചത് നീയാണ്. ഒന്ന് നീ കേട്ടോ, ഞാനിപ്പോൾ ചോദിക്കുന്ന പൈസ എനിക്ക് എടുത്തു തന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ദേ ഇത് കണ്ടോ, നിന്റെ കുറെ പഴയ ഫോട്ടോസ് എന്റെ മൊബൈലിൽ ഇപ്പോഴുമുണ്ട്. അത് എങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് ആണെന്ന് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എന്റെ മോള് മര്യാദയ്ക്ക് എനിക്ക് കുറച്ച് പൈസ തന്നോ. എന്തൊക്കെയാ ദർശ നീ പറയുന്നത്, എന്റെ കയ്യിൽ അതിന് മാത്രം പൈസയൊന്നുമില്ലെന്ന് പറയുകയാണ് അനാമിക. ആ, ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ, നിന്നെ പോലെ ഒരുത്തിയുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ ആരുടെ കയ്യിലാ പൈസ ഉണ്ടാവുക? ഇപ്പൊ നിന്റെ കയ്യിൽ ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ, നിന്റെ ഭർത്താവ് ഒരു കോടീശ്വരനാണല്ലോ, നീ അവനോട് ചോദിച്ചു വാങ്ങിച്ചിട്ട് അത് തന്നാലും മതി എന്നൊക്കെ പറയുകയാണ് ദർശൻ. ദർശ, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഫോട്ടോസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യേ. ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തോളാം മോളെ, അതിനു മുമ്പ് ഞാൻ പറഞ്ഞ പൈസ നീ എനിക്ക് തരണം. നിനക്ക് എത്ര രൂപയാ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കൊരു അൻപത് ലക്ഷം രൂപ. അൻപത് ലക്ഷം രൂപ എനിക്ക് കിട്ടിയാൽ പിന്നെ നിന്നെ ശല്യം ചെയ്യാനായിട്ട് ഈ ദർശൻ വരില്ല. ഈ ഫോട്ടോസ് ഞാൻ ഡിലീറ്റ് ചെയ്യാം, വേണമെങ്കിൽ ഈ ഫോൺ തന്നെ നിനക്കങ്ങ് തന്നേക്കാമെന്നൊക്കെ പറയുമ്പോ അമ്പത് ലക്ഷോ? നീ എന്തൊക്കെയാ ദർശ ഈ പറയുന്നത്? അമ്പത് ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ? നീ വിചാരിക്കുന്ന പോലത്തെ സാഹചര്യത്തിലൊന്നുമല്ല ഞാനെന്നൊക്കെ അനാമിക പറയുമ്പോ അങ്ങനെയാണോ? എങ്കിൽ ഈ ഫോട്ടോസൊക്കെ ഞാൻ നേരെ നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അങ്ങ് അയക്കാം, അതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പോ അയ്യോ ദയവ് ചെയ്ത് നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ, നിന്റെ ജീവിതം നീ തകർക്കല്ലേ എന്നൊക്കെ പറയുമ്പോ അങ്ങനെയാണെങ്കിൽ നീയും നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഒന്ന് ഇരുന്ന് ആലോചിക്കേ. എന്നെ കൊടുക്കാൻ വഴി കണ്ടുപിടിച്ചതുപോലെ ഇതും ഒന്ന് ഇരുത്തി ആലോചിച്ചാൽ അമ്പത് ലക്ഷം രൂപയൊക്കെ നിസ്സാരമായിട്ട് നിനക്കുണ്ടാക്കാൻ പറ്റും. ഒരു പത്ത് ദിവസം ഞാൻ നിനക്ക് സമയം തരാം, അത് കഴിഞ്ഞ് എനിക്ക് ആ പൈസ കിട്ടിയില്ലെങ്കിൽ ഈ ദർശൻ ആരാണെന്ന് എന്റെ മോള് അറിയാൻ പോകുന്നേയുള്ളൂ. എന്തായാലും ഈ ഫോട്ടോസൊക്കെ എന്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇരിക്കും. ഇതും പറഞ്ഞ് ദർശൻ അവിടെ നിന്നങ്ങ് പോകുമ്പോ ആകെ തകർന്നു പോവാണ് അനാമിക. അച്ഛാ ഇനി എന്ത് ചെയ്യും? അവൻ ചോദിച്ചത് കേട്ടില്ലേ? അൻപത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എന്റെ ജീവിതം അവൻ തകർക്കും, അതെനിക്കുറപ്പാ. അനിയാണെങ്കിൽ എന്നെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. ഇതൊക്കെ അനന്തപുരിയിലുള്ളവർ അറിഞ്ഞാലുള്ള അവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യാച്ചാന്നൊക്കെ പറയുകയാണ് അനാമിക. മോളെ, ഇത്രയും വലിയ തുക നമ്മൾ എങ്ങനെ ഉണ്ടാക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന് അൻപത് ലക്ഷം രൂപ കൊടുത്തേ പറ്റൂ. അത് ഇനി ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ഞാൻ കൊടുത്തിരിക്കും, എങ്ങനെയെങ്കിലും അവനെ പണം കൊടുത്ത് ഒഴിവാക്കിയേ പറ്റൂ അച്ഛാന്നൊക്കെ പറയുകയാണ് അനാമിക. മോളെ, അച്ഛൻ എന്ത് പറയാനാ, അച്ഛന്റെ മുന്നിൽ ഒരു മാർഗവും തെളിഞ്ഞു കാണുന്നില്ലെന്നൊക്കെ പറയുമ്പോ എന്തായാലും ഞാൻ അനന്തപുരിയിലേക്ക് പോവാണ് അച്ഛാ, അവിടെ ചെന്ന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അനന്തപുരിയിലേക്ക് പോവാണ്.
തിരികെ എത്തിയ അനാമികയെ കണ്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോൾ ഷോപ്പിങ്ങിനെന്നും പറഞ്ഞ് ഇറങ്ങിയതല്ലായിരുന്നോ, എന്നിട്ട് നേരത്തെ വന്നോ, ഒന്നും വാങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മേ, എനിക്ക് നല്ല തലവേദന, അപ്പൊ ഞാൻ നേരത്തെ ഇങ്ങ് പോന്നതാ. ആണോ, മോൾക്ക് എന്താ പെട്ടെന്ന് തലവേദന? മോൾ എന്തായാലും പോയി റെസ്റ്റ് എടുക്കേ, ഞാൻ പോയിട്ട് മോൾക്ക് നല്ലൊരു ചായ ഇട്ടോണ്ട് വരാമെന്ന് പറയുകയാണ് ജാനകി. അത് പറഞ്ഞ് ജാനകി കിച്ചണിലേക്ക് പോകുമ്പോ അനാമിക ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് അൻപത് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. അനാമിക റൂമിൽ പോയി നല്ലോണം ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കയ്യിലാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളുമില്ല, ഉള്ളതെല്ലാം അച്ഛന്റെ കടം വീട്ടാനായിട്ട് എടുത്തു കൊടുത്തു. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇത്രയും വലിയൊരു തുകയുണ്ടാക്കുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് അനാമിക. സമയത്ത് തന്നെയാണ് അനി വരുന്നത്. അല്ല, നീ അല്ലേ ഷോപ്പിങ്ങിന് പോവാണെന്ന് പറഞ്ഞത്, എന്നിട്ട് നേരത്തെ എത്തിയോ എന്നൊക്കെ ചോദിക്കും. ആ, ഞാൻ നേരത്തെ എത്തി. അല്ല, എന്താ നിന്റെ കയ്യിലെന്നൊക്കെ ചോദിക്കുമ്പോ, ഇതോ ഇത് ഓഫീസിലെ പൈസയാ, ആദർശേട്ടൻ എന്നോട് എടുത്തു വെക്കാൻ പറഞ്ഞു തന്നതാ, അൻപത് ലക്ഷം രൂപയോളമുണ്ട്, നാളെ ബാങ്കിൽ കൊണ്ടുപോയി ഇടാനുള്ളതാണെന്നൊക്കെ അനി പറയുമ്പോ, ഈ പൈസ ഇവിടെ വെക്കുന്നത് സേഫാണോ? അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങൾ ഇവിടെ ഇതുപോലെ പലതവണ പൈസ കൊണ്ടുവെക്കാറുണ്ട്, ഇതുവരെ ഇവിടെ നിന്ന് ഒരു പൈസയും ആരും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ അനി, ഇവിടെ തന്നെ കള്ളന്മാരുണ്ട്, അന്ന് എന്റെ മാല പോയിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയില്ലല്ലോ. ഓ, നീ എന്റെ ഏട്ടത്തിമാരെ ആയിരിക്കും കള്ളന്മാരെന്ന് ഉദ്ദേശിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ, അതെ, അത് തന്നെയാ ഉദ്ദേശിച്ചത്. അവരൊക്കെ ചിലപ്പോൾ ഇത്രയധികം പൈസ കാണുമ്പോൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തെന്ന് വരും, നിനക്ക് അവരെ കുറിച്ച് അറിയാഞ്ഞിട്ടാണെന്നൊക്കെ പറയുമ്പോ, ദേ അനാമിക, അനാവശ്യം പറയരുത്, എന്റെ ഏട്ടത്തിമാരെ കുറിച്ച് ഇനി കുറ്റമൊന്നും പറയണ്ട, അവരെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നിന്റെ മാലയുടെ കാര്യം, അക്കാര്യത്തിൽ ഇതുവരെ ഒരു തീർപ്പ് വന്നിട്ടില്ല. എന്നാൽ ആദർശേട്ടൻ അതിനെക്കുറിച്ച് ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. എന്നെങ്കിലും ആ കള്ളനെയോ കള്ളിയെയോ പിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഏട്ടന്റെ വിശ്വാസം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനി. എന്നാൽ അനാമിക ഒരു നിമിഷം മിണ്ടാതെ നിന്നതിന് ശേഷം വീണ്ടും പറയാണ്, അനി എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയൊരു തുക ഇവിടെ വെക്കുന്നത് സേഫായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, കള്ളന്മാരുടെ ശല്യം നല്ലോണമുണ്ട്, നീ വെറുതെ ഇതൊന്നും ഇവിടെ വെക്കണ്ടെന്നൊക്കെ പറയുമ്പോ ഇത് ഇവിടെ തന്നെ ഇരിക്കും, ഈ അനന്തപുരിയിൽ വന്ന് മോഷ്ടിക്കാൻ ധൈര്യമുള്ള കള്ളന്മാരൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ആ പൈസ അടങ്ങിയ ബാഗ് അവിടെ വെച്ച് അനി അവിടെ നിന്ന് പോവാണ്. എന്നാൽ അനാമിക കയ്യിൽ അൻപത് ലക്ഷം രൂപ കിട്ടിയതുപോലെ സന്തോഷിക്കുകയാണ്. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, എന്തായാലും ഈ അൻപത് ലക്ഷം രൂപ എടുത്ത് ദർശനം കൊടുക്കാം, അല്ലാതെ എന്റെ മുന്നിൽ വേറൊരു മാർഗവും കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് അനാമിക. പിന്നീട് വേണു വിളിക്കുന്നുണ്ട് അനാമികയ്ക്ക്, എന്തായി മോളെ, പൈസ വല്ലതും കിട്ടിയോ? അവൻ ചോദിച്ച പൈസ കൊടുത്തില്ലെങ്കിൽ അവന് വീണ്ടും വരും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇനി നേരെ അനന്തപുരിയിലേക്ക് കയറി വരുമെന്ന് അവൻ പറയുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ അവന്റെ പൈസ കൊടുക്കണം. അച്ഛാ, പത്ത് ദിവസമൊന്നും വേണ്ട, ഇന്ന് തന്നെ അവൻ ചോദിച്ച പണം മുഴുവനും കൊടുക്കാം, എന്നാൽ പിന്നെ ആ ശല്യം അങ്ങ് ഒഴിവാകുമല്ലോ. എന്താ മോളെ, മോളെന്താ പറഞ്ഞത്? ഇത്രയും വലിയ തുക ഇന്ന് തന്നെ കൊടുക്കാമെന്നോ? മോൾക്കെന്താ പൈസ വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ റെഡിയായ പോലെ തന്നെയാണ് അച്ഛാ, അനി ഇവിടെ അൻപത് ലക്ഷം രൂപ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് എന്തായാലും ഞാൻ എടുത്ത് ദർശനം കൊടുക്കാം. അത് എങ്ങനെയാ മോളെ, അത് എടുത്താൽ അത് നീയാണ് എടുത്തതെന്ന് അവനറിയില്ലേ? അത് വേണ്ട മോളെ, വെറുതെ റിസ്ക് എടുക്കണ്ട, നമുക്ക് വേറെ വല്ല മാർഗവും നോക്കാം. അച്ഛൻ എന്ത് മാർഗം നോക്കാമെന്നാ ഈ പറയുന്നത്? എനിക്കാണെങ്കിൽ അതൊക്കെ ഓർത്തിട്ട് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല ഇതിപ്പോൾ എന്തായാലും അനി തന്നെ ഇവിടെ കൊണ്ടുവച്ചതാ. അൻപത് ലക്ഷം രൂപയുണ്ട്. പിന്നെ സ്വർണ്ണോ മറ്റോ മോഷ്ടിക്കുകയാണെങ്കിൽ അത് വിറ്റ് ക്യാഷ് ആക്കിയിട്ട് വേണ്ടേ അവന് പണം കൊടുക്കാൻ. ഇതിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവൻ ഇത് എടുത്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. മോളെ, ഞാൻ അതല്ല പറഞ്ഞത്, നീ ഇപ്പോൾ ആ പണം എടുത്തു കൊടുത്താൽ അതൊരു പ്രശ്നമായി മാറും. ആ മാലയുടെ കാര്യം തന്നെ മോൾക്ക് ഓർമ്മയില്ലേ? എല്ലാവരും അത് മറന്നെങ്കിലും ആദർശ് ഇപ്പോഴും അതിന്റെ പിറകിൽ തന്നെയുണ്ട്. അതുകൊണ്ട് മോൾ ഇപ്പോൾ ഇത് ചെയ്യേണ്ടെന്നാ എന്റെ അഭിപ്രായം എന്നൊക്കെ പറയുന്നുണ്ട് വേണു. ഇതിന് ഞാനല്ലല്ലോ അത് എടുക്കുന്നത് അച്ഛാന്നൊക്കെ പറയുമ്പോ മോളെന്ത് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, ദർശൻ തന്നെ വന്ന് എടുത്തോളും, അവനെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. രാത്രി ആരും കാണാതെ ഉള്ളിലോട്ട് വന്നാൽ മതി. എന്നിട്ട് ഈ പൈസയുമായിട്ട് അവന് സുഖമായിട്ട് പുറത്തേക്ക് പോവാം. അപ്പോൾ എന്റെ മേൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവന് കിട്ടേണ്ടത് അവന് കിട്ടുകയും ചെയ്തോളും. അതെന്തായാലും കൊള്ളാം മോളെ, നിനക്കെന്തായാലും എന്റെ ബുദ്ധി തന്നെയാ. അച്ഛാ, ഇക്കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്റെ ജീവിതമാണ്. അവനെങ്ങാനും ഞങ്ങൾ തമ്മിലുള്ള ഫോട്ടോ ഇവിടെ ആർക്കെങ്കിലും അയച്ചു കൊടുത്താൽ അന്നത്തോടെ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കണം, അത് മാത്രമേ ഉള്ളൂ ഒരു ചിന്ത. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു കാരണം കിട്ടിയാൽ എന്നേക്കുമായിട്ട് ഞാൻ അനന്തപുരിയുടെ പടി ഇറങ്ങേണ്ടി വരും. പണം കൊടുത്തില്ലെങ്കിൽ ആ ദർശൻ അത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്രയ്ക്ക് വാശിയാണ് അവൻ എന്നോടെന്നൊക്കെ പറയുമ്പോ എങ്കിൽ മോളെ നീ വേഗം അവനെ വിളിച്ച് കാര്യം പറയാന്ന് പറയുന്നുണ്ട്. പിന്നെ പണം കൊടുക്കുന്നതൊക്കെ കൊള്ളാം, ആ ഫോട്ടോസൊക്കെ അവനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ട് വേണം കൊടുക്കാനെന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേണു. ശരി അച്ഛാ, ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയതിനു ശേഷം അച്ഛനെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശേഷം ഉടനെ തന്നെ ദർശനെ വിളിച്ചിട്ട് കാര്യമെല്ലാം പറയുന്നുണ്ട്. എന്താ അനാമികെ, പൈസ ഇത്രയും പെട്ടെന്ന് റെഡിയായോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നീ വിചാരിച്ചാൽ ആ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇപ്പൊ റെഡിയായല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ റെഡിയായ പോലെ തന്നെയാണ് ദർശ, പക്ഷെ അതിരിക്കുന്നത് എന്റെ കയ്യിലല്ല എന്ന് മാത്രം. എന്റെ ഭർത്താവ് അലമാരക്കകത്ത് അൻപത് ലക്ഷം രൂപ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി നീ ഇങ്ങോട്ട് വരണം, എന്നിട്ട് ആ പൈസ എടുത്തോണ്ട് പൊക്കോന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഓ, അപ്പൊ ഞാൻ എടുത്തു പോകണമല്ലേ, റിസ്ക് എനിക്കാണല്ലോ എന്നൊക്കെ പറയുമ്പോ നീ പേടിക്കണ്ടെന്നേ, നിനക്ക് വീടിനകത്ത് കയറി പറ്റാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം, കൂടെ തന്നെ ഉണ്ടായിരിക്കും. നീ ആ പണം എടുത്ത് ആരും കാണാതെ ഇവിടെ നിന്ന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമിക. അതൊക്കെ വലിയ റിസ്ക് ആണെന്നേ, അതിലും നല്ലത് നീ അതെടുത്ത് എനിക്ക് തന്നാൽ മതി. പറയുന്നതൊന്ന് കേൾക്ക് ദർശ, നിനക്ക് അൻപത് ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ റിസ്ക് എടുക്കേണ്ടി വരും, അല്ലാതെ വെറുതെ കിട്ടുമൊന്നുമില്ല അൻപത് ലക്ഷം രൂപ എന്നൊക്കെ പറയാണ് അനാമിക. എങ്കിൽ ശരി, നിന്റെ പ്ലാൻ എന്താണെന്ന് പറയാന്നൊക്കെ പറയുമ്പോ അനാമിക എല്ലാ കാര്യങ്ങളും ദർശന്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രിയാകുമ്പോൾ അനാമികയ്ക്ക് വല്ലാതെ തന്നെ ടെൻഷനാകുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും കള്ളം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു വിറക്കലുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ അനാമികയും ടെൻഷൻ അടിക്കുകയാണ്. ഇനി അഥവാ പിടിക്കപ്പെട്ടാൽ അവൻ എന്റെ പേര് പറയുവോ എന്നൊക്കെ ഓർത്ത് ടെൻഷനിൽ നിൽക്കായിരിക്കും അനാമിക. അങ്ങനെ അനി വരുന്നുണ്ട്. അനി ഫുഡൊക്കെ കഴിച്ച് ഫ്രഷ് ആയിട്ട് വന്ന് കിടക്കുകയാണ്. പതിവ് പോലെയുള്ള തർക്കത്തിനൊന്നും നിൽക്കാതെ അനാമികയും ഉറങ്ങിയതുപോലെ അടുത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്തതുപോലെ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആവുമ്പോൾ അനാമിക എണീക്കുന്നുണ്ട്. അനി ഉറങ്ങിയോന്ന് നോക്കുന്ന സമയത്ത് അനി നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ അനാമിക ഫോൺ എടുത്ത് ദർശനെ വിളിക്കുമ്പോ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ നീ പറയുന്നത് പോലെ. എന്തായാലും നീ മുകളിലോട്ട് വാ, സ്റ്റെയർ കയറിയാൽ മൂന്നാമത്തെ റൂമാണ് ഞങ്ങളുടേത്, മെല്ലെ കയറിയാൽ മതി, ഡോർ ഞാനിവിടെ തുറന്നു വെച്ചിരിക്കുക.
ഞാൻ എന്തായാലും ഉറങ്ങിയതുപോലെ കിടക്കാൻ പോവാ, നീ അത് എടുത്തു പോയിക്കോണമെന്നൊക്കെ പറയാണ് അനാമിക. അങ്ങനെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ദർശൻ ഉള്ളിലേക്ക് വരികയാണ്. അനാമികയാണെങ്കിൽ ഉറങ്ങിയതുപോലെ കിടക്കുന്നുമുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് നവ്യ എണീക്കുന്നത്. നവ്യ എണീറ്റ് വെള്ളം കുടിക്കാൻ നോക്കുന്ന സമയത്ത് ജഗ്ഗിൽ വെള്ളം കാലിയായിരിക്കും. അതുകൊണ്ട് തന്നെ കിച്ചണിൽ പോയി വെള്ളമെടുക്കാനായിട്ട് നവ്യ പുറത്തേക്ക് വരുന്നുണ്ട്. നവ്യ പെട്ടെന്നൊന്നും ദർശനെ കാണുന്നില്ല. നവ്യ നേരെ താഴേക്ക് പോകുന്നുണ്ട്. അയാളാണെങ്കിൽ നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ടും പോവാണ്. അങ്ങനെ അനാമികയുടെ റൂമിൽ കയറുന്ന സമയത്ത് അനാമിക മെല്ലെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. ശേഷം എടുത്തോണ്ട് പോവാനായിട്ട് അനാമിക മെല്ലെ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ദർശൻ പണം ഇരിക്കുന്ന ബാഗ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങായിരിക്കും. ദർശൻ ഇറങ്ങി താഴേക്ക് വരുന്ന സമയത്ത് നവ്യ വെള്ളവുമായിട്ട് മുകളിലേക്ക് വരികയാണ്. പെട്ടെന്ന് കൺമുന്നിൽ ഒരാളെ കാണുമ്പോൾ നവ്യ ആകെ പേടിക്കുന്നുണ്ട്. അയ്യോ കള്ളൻ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഉടനെ ബഹളം വെക്കുന്നുണ്ട്. ശബ്ദം കേട്ട് വേഗം തന്നെ വരുന്നത് ജയനും ദേവയാനിയും കൂടിയായിരിക്കും. ബഹളം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. അനാമികയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. ഛേ, അവനെ പിടിച്ചല്ലോ, ഇനി എന്റെ കാര്യം പോക്കാ എന്ന് പറഞ്ഞ് ഉറങ്ങിയതുപോലെ തന്നെ അവിടെ കിടക്കുകയാണ് അനാമിക. ബഹളം കേട്ട് അനിയും എണീക്കുന്നുണ്ട്. അനി അനാമികയെ നോക്കുന്ന സമയത്ത് അവൾ നല്ല ഉറക്കത്തിലായിരിക്കും. അനാമികയെ എണീക്കേ, താഴെ നിന്നും നല്ല ബഹളം കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമികയെ എണീപ്പിച്ച് അനിയും അനാമികയും കൂടി താഴേക്ക് വരുന്നുണ്ട്. അതുപോലെ ആദർശും നൈനയും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും വരുന്നുണ്ട്. എന്താ നവ്യെ എന്തിനാ ബഹളം വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ അതേ അമ്മായി കള്ളൻ മുഖം മൂടിയ ഒരാളെ ഞാൻ ഇവിടെ കണ്ടതാ, അയാൾ മുകളിലോട്ട് തന്നെ ഓടിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോ അവിടെയുള്ള പുരുഷ ജനങ്ങളെല്ലാം കള്ളനെ തിരയാനായിട്ട് പോകുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ചോദിക്കുന്നൊക്കെയുണ്ട് എന്താ കാര്യമെന്ന്. അങ്ങനെ ഡോറെല്ലാം ലോക്ക് ചെയ്യണേ. കള്ളനെ തിരഞ്ഞ് ആദർശും എല്ലാവരും കൂടി നടക്കുന്നുണ്ട്. കുറെ തിരയുന്നുണ്ടെങ്കിലും ആദ്യമൊന്നും അവനെ കണ്ടു കിട്ടുന്നില്ല. എന്നാൽ പിന്നീട് കാണുന്നുണ്ട് അനിയായിരിക്കും കാണുന്നത്. അനി ഉടനെ തന്നെ ആദർശിനെ വിളിക്കുന്നുണ്ട്. ആദർശേട്ടാ ഇങ്ങ് വാ, ഇതാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അനി വിളിക്കുമ്പോ എല്ലാവരും കൂടി ഓടി വന്ന് അയാളെ കയ്യോടെ പിടിക്കുകയാണ്. അങ്ങനെ മുഖം മൂടിയൊന്നും ഊരാതെ തന്നെ കള്ളനെയും കൊണ്ട് താഴേക്ക് വരികയാണ്. അനാമികയാണെങ്കിൽ പേടിച്ചിട്ട് പൂക്കുല പോലെ നിന്ന് വിറക്കുകയായിരിക്കും. എന്റെ കാര്യത്തിൽ ഇന്നത്തോടെ തീരുമാനമായി, സത്യങ്ങളെല്ലാം ഇവൻ വിളിച്ചു പറയുമെന്നൊക്കെ കരുതിയിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ് അനാമിക. ഏട്ടാ ഇവന്റെ കയ്യിലിരിക്കുന്ന ഈ ബാഗ് കണ്ടോ, ഇത് ഏട്ടൻ എന്നെ ഏൽപ്പിച്ച പൈസയാണ്, താടാ ഇതെന്നും പറഞ്ഞുകൊണ്ട് അനി അയാളുടെ കയ്യിൽ നിന്നും ബാഗ് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. അച്ഛാ അച്ഛൻ പോലീസിനെ വിളിക്കേ, ഇപ്പോൾ തന്നെ ഇവനെ കയ്യോടെ പോലീസിൽ ഏൽപ്പിക്കണം. അയ്യോ പോലീസിനെ ഒന്നും വിളിക്കരുത്, ഞാൻ കള്ളനൊന്നുമല്ലെന്നൊക്കെ പറയുമ്പോ പിന്നെ മോഷ്ടിക്കാൻ കയറിയിട്ട് കള്ളനല്ലെന്നോ? അതെ, എന്നോട് ഈ നിൽക്കുന്ന അനാമികയാണ് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. അവളുടെ ഭർത്താവ് ഇവിടെ പണം കൊണ്ടുവച്ചിട്ടുണ്ടെന്നും അത് എടുത്തോണ്ട് പോവണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞതാ. അവൾ പറഞ്ഞത് അനുസരിച്ചാണ് ഞാൻ വന്നതെന്നൊക്കെ പറയുമ്പോ എല്ലാവരും വിശ്വസിക്കാനാകാത്തതുപോലെ അനാമികയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അനാമിക ആരെയും ഫേസ് ചെയ്യാനാകാതെ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അനാമിക തന്നെയാണ് ഇത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലാവാണ്. അവസാനം എല്ലാ കാര്യങ്ങളും അവൻ തുറന്നു പറയുന്നുണ്ട്. എല്ലാം അറിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി ഇപ്പോൾ തന്നെ ആ വേണുവിനോടും രേവതിയോടും ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ വേണുവിനെയും രേവതിയെയും രാത്രിക്ക് രാത്രി തന്നെ അനന്തപുരിയിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് മുത്തശ്ശൻ. അതിനുശേഷം മുത്തശ്ശൻ അവരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകളെ ഇനിയും ഈ കുടുംബത്തിൽ മരുമകളായിട്ട് നിർത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഇതുവരെ അവൾ ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു, പക്ഷെ ഇതങ്ങനെ വിടാൻ പറ്റില്ല.
എന്തായാലും ഇപ്പോൾ തന്നെ വേണുവിന്റെ മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ നടപടി എടുക്കേണ്ടി വരും. ഇനിയും ഞങ്ങൾക്കിത് ക്ഷമിക്കാൻ പറ്റില്ല വേണു. ഈ കുടുംബത്തിന് ഇത്രയധികം ദോഷം വരുത്തി വെക്കുന്നവളെ ഇവിടെ വേണ്ട എന്ന് തന്നെ തീർത്തു പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശന്റെ കടുത്ത തീരുമാനത്തിൽ ആ രാത്രി തന്നെ അനാമികയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് വേണുവും രേവതിയും. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.